SPIRIT OF KERALA 2024 YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
നമസ്തേ, ഞാൻ doctor Vivek, consultant physician from Ardraka Ayurveda. നമ്മുടെ ഈ സ്ഥാപനം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ട് മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. പ്രധാനമായിട്ടും ജീവിതശൈലി രോഗങ്ങളാണ് കൂടുതലായിട്ടും നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നത്. ഉദാഹരണത്തിന് സ്ട്രോക്ക്, പിന്നെ സോറിയാസിസ്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്. ഉദാഹരണത്തിന് ഈ സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും എനിക്ക് എൻ്റെ ഒരു ചികിത്സയിൽ കൂടുതലായിട്ടും ഒരുപാട് റിസൾട്ട് നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമുക്ക് ഈ പ്രഷറിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ് നമുക്ക് എപ്പോഴും ഒരു സ്ട്രോക്കിൻ്റെ കൂടുതൽ ഇഷ്യൂസ് നമുക്ക് വരുന്നത്. ഈ അതിൻ്റെ ഒരു ദിനചര്യയിൽ ഒരു മാറ്റം വരുത്തിയാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് ആ ആളിനെ, വരുന്ന ആളിനെ നമുക്കൊരു ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. നമ്മുടേതായ പ്രത്യേകമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മരുന്നുകളാണ് കൂടുതലായിട്ട് നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് സ്ട്രോക്കിൻ്റെ കാര്യം. പിന്നെ ഈ സോറിയാസിസിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്രോതസ്, നമ്മുടെ ഈ ചാനൽസുകളിൽ നമുക്ക് ടോക്സിൻസ് കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാ വർഷവും നമ്മുടെ ത്വക്കിലേക്ക് നമുക്കത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്ലെൻസിങ് ഓഫ് സ്രോതസ് നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാകും. സോറിയാസിസിൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഡയബറ്റീസ്, പിന്നെ ബാക്ക് പെയിന്, പിന്നെ നമുക്ക് നീ ജോയിൻറ്റ് പെയിന്, പിന്നെ ഈ ഒബേസിറ്റി, പിന്നെ നമുക്ക് ഈ സ്പൈനൽ കോഡിലുണ്ടാവുന്ന വളവുകൾ, പിന്നെ PCOD, പിന്നെ ഡി അഡിക്ഷൻ, ഇങ്ങനെ പല വിവിധ തരത്തിലുള്ള കേസുകൾ നമ്മൾ വൈദ്യശാലയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും നമ്മുടെ ഒരു പ്ലസ് പോയിന്റ് ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ പുതിയ പുതിയ ഫോർമുലേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ നമുക്ക് വേണ്ടുന്ന രീതിയിൽ നമ്മൾ വൈദ്യശാലയിൽ മരുന്ന് പ്രിപ്പയർ ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ കുട്ടികൾക്ക് ഈ പഠനത്തിൻ്റെ സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു മെമ്മറി ലോസ്, ഒരുപാട് സ്ട്രെസ് വരുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും അവർ പഠിക്കുന്നുണ്ടാവും, പക്ഷെ അത് പേപ്പറിലേക്ക് പകർത്തുമ്പോൾ പല കാര്യങ്ങളും അവർ മറന്നുപോകും. അപ്പോൾ നമ്മളൊരു കൊടങ്ങലിൻ്റെയൊക്കെ ഒരു പ്രത്യേക പ്രിപ്പറേഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റുകളാണ്. അപ്പോൾ നമുക്കെപ്പോഴും രോഗ ലക്ഷണം നോക്കി ചികിത്സയാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് രോഗലക്ഷണം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ രോഗകാരണം ഏറ്റവും പുറകിൽ ഒരെണ്ണമായിട്ട് എപ്പോഴും കാണും. ആ രോഗകാരണത്തെ നോക്കി മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ ലക്ഷണങ്ങളൊക്കെ ഒരു ശാശ്വതമായിട്ട് അങ്ങ് മാറ്റി കഴിഞ്ഞ് എപ്പോഴും പരിപൂർണ സൗഖ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആർദ്രക ആയുർവേദത്തിൽ ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനമായ പങ്ക്.
തർപ്പണം എന്ന് പറഞ്ഞൊരു നേത്ര ചികിത്സ ചെയ്യാറുണ്ട്. തർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദ സംഹിതയിൽ പറയുന്നൊരു പ്രബലമായിട്ടുള്ളൊരു ചികിത്സാ സംഗ്രഹമാണ്. കണ്ണിന് നമ്മൾ കൊടുക്കുന്നൊരു ചികിത്സയാണ് തർപ്പണം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകമായിട്ടുള്ള മെഡിസിൻ്റെ കോമ്പിനേഷനിലൂടെ പ്രത്യേകമായിട്ട് നമ്മളത് ഫോർമുലേറ്റ് ചെയ്ത് കണ്ണിൽ നമ്മൾ കെട്ടി നിർത്തുന്ന നെയ്യ് കെട്ടി നിർത്തുന്ന ലിക്വിഡാക്കി കെട്ടി നിർത്തുന്ന ഒരു ചികിത്സയാണ് തർപ്പണം എന്ന് പറയുന്നത്. ശരിക്കും അടിസ്ഥാനപരമായിട്ട് കണ്ണിൻ്റെ രൂക്ഷത കൂടുമ്പോഴാണ് നമ്മൾക്ക് ഈ വെള്ളെഴുത്ത്, ഈ പറഞ്ഞ പോലെ തിമിരത്തിൻ്റെ പ്രശ്നം, ഗ്ലോക്കോമ തുടങ്ങിയ മറ്റു പല കാര്യങ്ങളും വരുന്നത്. അടിസ്ഥാനപരമായിട്ട് കണ്ണിൻ്റെ രൂക്ഷത കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിഷൻ നന്നായിട്ട് കറക്റ്റ് ചെയ്യാം. നമുക്ക് ഈ ആദ്യം ശരിക്കും നമുക്ക് ഒന്ന് രണ്ട് പേഷ്യൻസ് നമുക്ക് ഈ വെള്ളെഴുത്തിൻ്റെ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ പറഞ്ഞ തർപ്പണത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. ശരിക്കും അത് നമ്മൾ വൈദ്യശാലയിൽ 3 സിറ്റിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. പ്രൊസീജിയർ 8 മിനിറ്റേ ഉള്ളൂ, 3 സിറ്റിംഗ് ആയിട്ടാണ്. അതായത് ഇന്നിപ്പോൾ ഉദാഹരണത്തിന് തിങ്കളാഴ്ച ചെയ്യുകയാണ്, തിങ്കൾ, ചൊവ്വ, ബുധൻ, 7 ദിവസം കഴിഞ്ഞ് സെക്കൻഡ് സിറ്റിങ്, 7 ദിവസം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ സിറ്റിംഗ്, അങ്ങനെ 3 സിറ്റിംഗ് ആയിട്ടാണ് അത് ചെയ്യുന്നത്. തർപ്പണം ഒരു വളരെയധികം ഹെൽപ്ഫുള്ളാണ് നമ്മുടെ നേത്ര സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും. ഉദാഹരണം തിമിരം, തിമിരത്തിൻ്റെ കേസ് എടുത്ത് ഞാൻ പറയുകയാണ്. തിമിരം, ഗ്ലോക്കോമ, വെള്ളെഴുത്ത്, പിന്നെ ചിലവർക്ക് ദൂരെയുള്ള കാര്യങ്ങൾ കാണുന്ന ബ്ലേഡ് വിഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ഫലവത്തായിട്ടുള്ളൊരു ചികിത്സയാണ്. പിന്നെ നമ്മളെപ്പോഴും ഞാൻ ഇവിടെ വരുന്ന വൈദ്യശാലയിൽ വരുന്ന എല്ലാവരോടും പറയുന്നതാണ്, നമ്മുടെ ദിനചര്യ, നമ്മുടെ ചര്യകൾ കറക്റ്റാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ മരുന്നില്ലാതെ തന്നെ ദീർഘകാലം നമ്മുടെ ലൈഫ് സ്പാൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. നമ്മളെപ്പോഴും ഉദാഹരണത്തിന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്, ചെളിയിൽ ചവിട്ടിയിട്ട് കാല് കഴുകുന്നതിനെക്കാട്ടി നല്ലത് ചെളിയിൽ ചവിട്ടാതെ പോകുന്നതാണ്. അതായത് രോഗം വന്ന് പിന്നെ ദീർഘകാലം മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് രോഗം വരാതെ നോക്കുക എന്നുള്ളത്. അപ്പോൾ അതിനോടൊപ്പം ആയുർവേദത്തിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ആ ശരീരത്തിനെ നമ്മൾ എല്ലാ വർഷവും പുനർജീവനം കൊടുക്കുകയാണ്, അതിനെ റീജുവിനേറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു വണ്ടി വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിച്ചു, അതിന് നമ്മൾ ഫ്രീ സർവീസും അതിൻ്റെ പെയ്ഡ് സർവീസും എല്ലാം ഉണ്ട്. എല്ലാ വർഷവും കൃത്യമായിട്ട് വണ്ടി സർവീസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മൾ എല്ലാ വർഷവും നമ്മുടെ രോഗത്തിൽ നിന്ന് മുക്തി വരുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്തായാലും ചെയ്താൽ ക്വാളിറ്റി ഓഫ് ലൈഫ് എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യും. അല്ല നമ്മൾ ജനിച്ച് ദീർഘകാലം ഒരു 10-60 വയസ്സ് വരെ ഇങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ ഒരു ചികിത്സ ചെയ്യുന്നതിനെക്കാട്ടി വളരെ നല്ലതായിരിക്കും നമ്മുടെ ശരീരത്തിന് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ ഈ സോറിയാസിസ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് അങ്ങനെ വരുന്നില്ല. സോറിയാസിസ് ആണെങ്കിലും സ്ട്രോക്ക് ആണെങ്കിലും ഈ കണ്ണിൻ്റെ ചികിത്സയാണെങ്കിലും പിന്നെ ഡി അഡിക്ഷൻ്റെ പ്രശ്നമാണെങ്കിലും അങ്ങനെ വളരെ ഫലവത്തായിട്ടുള്ള കേസുകൾ നമ്മുടെ വൈദ്യശാലയിൽ വന്നിട്ടുണ്ട്. അതിന് നല്ല റിസൾട്ടും വന്നിട്ടുണ്ട്. നമ്മുടെ വൈദ്യശാലയിൽ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകൾക്ക് ആവശ്യമായി നമ്മളെ എന്നെ ഡോക്ടറെ കാണാൻ സമീപിക്കുന്നവരും ദയവായി ഒന്ന് മുൻകൂട്ടി പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. മറ്റൊന്നുമല്ല, അത്യാവശ്യം ഞാൻ മുൻ പറഞ്ഞ പ്രകാരം നമ്മൾ മെഡിസിൻ കഴിവതും ഫോർമുലേറ്റ് ചെയ്തെടുക്കുകയാണ് 90% ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വരുന്ന കേസിനനുസരിച്ച് നമ്മൾ പ്രത്യേകം മരുന്ന് തയ്യാറാക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു സമയവും സാവകാശവും കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് പിന്നെ ഒരു തിരക്കും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒഴിവാക്കി നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് നമുക്ക് ആരോഗ്യത്തോടെ ശരീരത്തിനെ നമുക്ക് പാകപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പ്രത്യേകം പറയുന്നത് കേട്ടോ. Thank you.